അഖിമിസ്സലാത്ത ലിദിക്രി, നമസ്കാരം അള്ളാഹുവിനെ ഓർക്കാനാണ്. അഖിമിസ്സലാ, നമസ്കാരം നിർവഹിക്കുക, ലിദിക്രി എന്നെ ഓർക്കാൻ വേണ്ടി, എന്നെ സ്മരിക്കാൻ വേണ്ടി. അള്ളാഹുവിനെ ഓർക്കാത്ത നമസ്കാരങ്ങൾ കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല. വ്യക്തമായ ലക്ഷ്യം അതിന് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. സക്കാത്തിന് വ്യക്തമായ ലക്ഷ്യം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ആരാധനകൾക്കും വ്യക്തമായ ലക്ഷ്യം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടും മൂന്നും ഹജ്ജ് ചെയ്ത ആളുകളോട് എന്താണ് എന്തിനാണ് താങ്കൾ ഹജ്ജ് ചെയ്തത് എന്നും എന്താണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നും ചോദിച്ചാൽ വ്യക്തമായൊരു മറുപടി അവരിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാരായ ആളുകളിൽ നിന്ന് കിട്ടുന്നില്ല. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, വളരെ ഭവ്യതയോടെ വളരെ ഇഖ്ലാസോടുകൂടി അവർ ഹജ്ജ് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം അതിനകത്തുള്ള യഥാർത്ഥ കാമ്പ് എന്ത് എന്നുള്ളത് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. വ്യക്തമായ ഹജ്ജിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ നിർണ്ണയിക്കുന്ന സൂറത്തുൽ ഹജ്ജിലെ അവസാന ആയത്തുകളാണ് നാം കഴിഞ്ഞ പ്രാവശ്യം പാരായണം ചെയ്തത്. അത് പാരായണം ചെയ്യാൻ കാരണം ഇത് തന്നെയായിരുന്നു. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം വളരെ വർഷങ്ങളോളം പ്രബോധനം ചെയ്യുകയും അതിനുശേഷം അദ്ദേഹം കഅബാലയം പുനർനിർണയിക്കുകയും കഅബാലയം നിർണയി നിർമ്മിച്ചുകൊണ്ട് അവിടെ നടത്തിയ പ്രാർത്ഥന റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ യത്ലു അലൈഹിം എന്ന് തുടങ്ങുന്ന ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഒരു പ്രാർത്ഥനയായി നമുക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ നിന്നൊരു പ്രവാചകൻ അവർക്ക് അവരെ സംസ്കരിക്കുകയും അവർക്ക് തൗഹീദിൻ്റെ വെളിച്ചം നൽകുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ജനത ലോകത്തുണ്ടായിത്തീരേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ വ്യക്തമായി ആഗ്രഹിച്ചിരുന്നു. ആ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയായി പിന്നീട് പ്രത്യക്ഷപ്പെട്ടത്. സ്വാഭാവികമായും ഈ തൗഹീദിൻ്റെ സരണിയിൽ ഒരുപാട് പ്രവാചകന്മാരുണ്ടായി. പക്ഷേ അവരിലേറ്റവും ദീക്ഷണശാലിയായ ഒരു പ്രവാചകനും അഭിമുഖീകരിക്കാത്ത ക്രൂരമായ പീഡനങ്ങളും പരീക്ഷണങ്ങളും ഏറ്റുവാങ്ങിയ ഒരു പ്രവാചകനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ആരും അദ്ദേഹത്തിന് കൂട്ടുണ്ടായിരുന്നില്ല, പിതാവുണ്ടായിരുന്നില്ല, ജനങ്ങളുണ്ടായിരുന്നില്ല, ഭരണകൂടങ്ങളുണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ സഹായിക്കാൻ ആധികായകന്മാരായ ആരുമുണ്ടായിരുന്നില്ല.
അദ്ദേഹത്തിനറിയാം, യുഗാന്തരങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സന്ദേശം ഇല്ലാതെയാവുകയും വീണ്ടും ഷിർക്കിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും വീണ്ടും ജനങ്ങൾ വഴികേടിലാവുകയും ചെയ്യുമ്പോൾ ഒരു പ്രവാചകൻ്റെ ആവശ്യമുണ്ടെന്ന് അദ്ദേഹം വ്യക്തമായി അനുമാനിച്ചിരിക്കാം. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന അദ്ദേഹം നടത്തപ്പെടുന്നത്. അവിടെ ഈ പ്രവാചകൻ മുഹമ്മദീയ റിസാലത്തുമായി പ്രത്യക്ഷപ്പെട്ട ഈ പ്രവാചകൻ ഇരുപത്തിമൂന്ന് കൊല്ലം ജനങ്ങൾക്കിടയിൽ പ്രബോധനം ചെയ്തു. പ്രവാചകന്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാഅയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം അതെടുത്തു പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായ ചില മറുപടികൾ അതിലുണ്ട്. അദ്ദേഹം ജനങ്ങളോട് വ്യക്തമായ കുറേ സന്ദേശങ്ങൾ അദ്ദേഹം നൽകുന്നുണ്ട് പ്രസംഗരൂപത്തിൽ. ലോകത്തെ ഏറ്റവും മനുഷ്യാവകാശ സംബന്ധിയായ ഒരു പ്രഭാഷണമായിരുന്നു അത്. അതിലദ്ദേഹം അവസാനം ചോദിക്കുന്നുണ്ട്, ജനങ്ങളെ, ഈ സന്ദേശം നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നില്ലേ? അപ്പോൾ അവിടെ കൂടിയ ഒന്നേകാൽ ലക്ഷത്തോളമെന്നും ഒരു ലക്ഷമെന്നും വ്യത്യസ്തമായ റിപ്പോർട്ടുകളിൽ പറയപ്പെട്ടതുപോലെ ആ ജനത പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, താങ്കൾ ഈ സന്ദേശം ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, ഫൽയുബല്ലിഗുൽ ഷാഹിദുൽ ഗായിബ, നിങ്ങളിവിടെ ഈ ഹജ്ജിന് എൻ്റെ ഈ സന്ദേശം സ്വീകരിക്കപ്പെട്ടവർ ഇത് കിട്ടാത്ത സ്ഥലങ്ങളിലേക്ക്, കിട്ടാത്ത പ്രദേശങ്ങളിലേക്ക് ഇതിന് സാക്ഷികളല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. അങ്ങനെയാണ് അവിടെ കൂടിയിരുന്ന വളരെ പ്രമുഖന്മാരല്ലാത്ത ഒട്ടുമിക്ക സ്വഹാബികളും തങ്ങളുടെ കുതിരകളും തങ്ങളുടെ ഒട്ടകങ്ങളും തങ്ങളുടെ വാഹനങ്ങളും എങ്ങോട്ടാണോ തിരിഞ്ഞിരുന്നത് അങ്ങോട്ട് അവർ സഞ്ചരിച്ചുവെന്നും ഇസ്ലാമിക പ്രബോധനം അവർ നടത്തിയെന്നുമാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. നമ്മൾ ഓതി വച്ച, പാരായണം ചെയ്ത ആദ്യത്തെ ആ ഭാഗം, സൂറത്തുൽ ഹജ്ജിലെ ഭാഗമെടുത്ത് പരിശോധിച്ചാൽ അത് വ്യക്തവുമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജനങ്ങൾക്ക് സാക്ഷിയായതുപോലെ നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാകണം. മാത്രമല്ല, അതിനു മുൻപ് ഇബ്രാഹിം അലൈഹിസ്സലാമയുമായി പറഞ്ഞു, മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിൻ്റെ മാർഗമാണിത്. വസമ്മാക്കുമുൽ മുസ്ലിമീൻ, നിങ്ങൾക്ക് മുസ്ലിമീങ്ങൾ എന്ന നാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പണ്ടേക്ക് പണ്ടേയുണ്ട്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ദൈവ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പണം ചെയ്തവൻ എന്ന അർത്ഥത്തിൽ ആണ് ഉദ്ദേശിക്കപ്പെടുന്നത്.
അപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട യഥാർത്ഥമായ വസ്തുത ഇസ്ലാമിക പ്രബോധനമാണ്, ഇസ്ലാമിക സന്ദേശം നിർവഹിക്കപ്പെടലാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഏത് ഘട്ടത്തിലും ഏത് സന്ദർഭങ്ങളിലും തൗഹീദിന് വിരുദ്ധമായ ഒരു ആചാരങ്ങളും ഒരു സന്ദേശങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഹാജിമാരിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന വളരെ വ്യക്തമായ പാഠവും ഇതിലുണ്ട്. നമ്മുടെയൊക്കെ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായി ഹജ്ജ് കമ്മിറ്റിയുടെ മുകളിലിരിക്കുന്നത് ചെയർമാനല്ല, ഹജ്ജ് കമ്മിറ്റിയുടെ മുകളിലിരിക്കുന്നത് ഗവൺമെൻറ് അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നത് ഷിർക്കിൻ്റെ സംസ്ഥാപകന്മാരെയാണ് എന്ന സന്ദേശം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആരാണ് എന്ന് വ്യക്തമായി ഞാൻ പറയുന്നില്ല. ഒരു ഹജ്ജ് ചെയ്തവൻ ഒരു കാലത്തും ഷിർക്കുമായി ബന്ധപ്പെടുന്ന ഒരു പ്രവർത്തനവും സംശയമുളവാക്കുന്ന ഒരു പ്രവർത്തനവും അവരിൽ നിന്ന് സംഭവിക്കാൻ പാടുള്ളതല്ല എന്ന് വ്യക്തമായി തിരിച്ചറിയണം. ഹജ്ജ് ഇസ്ലാമിക സന്ദേശം ജനങ്ങൾക്ക് നൽകാനുള്ള ലക്ഷ്യമാണ് നിർണയിക്കപ്പെട്ടത് എന്നുള്ളതും തിരിച്ചറിയണം. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിൻ്റെ മാർഗമാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഈ ദൗത്യം നിങ്ങൾ നിർവഹിക്കണമെന്ന് തന്നെയാണ് ഖുർആൻ നമ്മോട് ആജ്ഞാപിച്ചിരിക്കുന്നത്. ഓരോ ഹാജിമാരും ഈ സന്ദേശം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഈ സന്ദേശം മനസ്സിലാക്കി ദൈവിക മാർഗത്തിൻ്റെ പ്രബോധകരായി തീരേണ്ടത് ഓരോ ഹാജിമാരുടെയും ഉത്തരവാദിത്വമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.